ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കൊണ്ടോട്ടി സ്റ്റേഷൻ പരിധിയിലെ വിവിധ സ്കൂളുകളിൽ പോലീസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ ഓടിച്ച ഇരുപതോളം ഇരുചക്ര വാഹനങ്ങൾ പിടിച്ചെടുത്തു. പിടിച്ചെടുത്ത വാഹനങ്ങൾ കോടതിക്ക് കൈമാറുമെന്നും കുട്ടികൾ ഓടിച്ച വാഹനത്തിന്റെ ഉടമസ്ഥനോ അല്ലെങ്കിൽ രക്ഷിതാവിനോ എതിരെ നിയമ നടപടികൾ കൈക്കൊള്ളുമെന്നും കൊണ്ടോട്ടി ഇൻസ്പെക്ടർ പി എം ഷമീർ പറഞ്ഞു.
അരിമ്പ്ര, കുഴിമണ്ണ, ചുള്ളിക്കോട്, മുതുവല്ലൂർ, കൊട്ടപ്പുറം, മേലങ്ങാടി, തടത്തിൽപ്പറമ്പ് തുടങ്ങിയ സ്ഥലങ്ങളിലെ ഹയർ സെക്കൻഡറി സ്കൂളുകളിലാണ് കൊണ്ടോട്ടി പോലീസ് കുട്ടി ഡ്രൈവർമാരെ കണ്ടെത്താൻ മഫ്റ്റിയിൽ പരിശോധന നടത്തിയത്. സ്റ്റേഷൻ പരിധിയിലെ വിവിധ സ്കൂളുകളിൽ നടത്തിയ പരിശോധനയിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികളോടിച്ച ഇരുപതോളം ഇരുചക്ര വാഹനങ്ങളാണ് പോലീസ് പിടിച്ചെടുത്തത്. പിടിച്ചെടുത്ത വാഹനങ്ങൾ കോടതിക്ക് കൈമാറുമെന്നും കുട്ടികളോടിച്ച വാഹനത്തിന്റെ ഉടമസ്ഥനോ അല്ലെങ്കിൽ രക്ഷിതാവിനോ എതിരെ നിയമ നടപടികൾ കൈക്കൊള്ളുമെന്നും കൊണ്ടോട്ടി ഇൻസ്പെക്ടർ പി എം ഷമീർ പറഞ്ഞു.
കുട്ടി ഡ്രൈവർമാരുടെ വാഹനങ്ങൾ പിടിച്ചെടുക്കുന്ന ഒരു പരിപാടിയായിരുന്നു ഇന്ന് നടത്തിയിരുന്നത്. വ്യാപകമായ രീതിയിൽ കുട്ടികൾ മൂന്ന് പേരെ വെച്ചിട്ടും അലക്ഷ്യമായിട്ടും വളരെ അമിത വേഗതയിലും മറ്റും സ്കൂൾ പരിസരത്ത് കൂടി വരുന്നു, അപകടങ്ങളുണ്ടാക്കുന്നു. ഇങ്ങനെയുള്ള കുട്ടികൾ വാഹനം ഓടിച്ച് മറ്റ് വാഹനങ്ങൾക്ക് എന്തെങ്കിലും പരിക്കുകളോ അല്ലെങ്കിൽ മറ്റ് മനുഷ്യജീവനോ മനുഷ്യർക്ക് എന്തെങ്കിലും പരിക്കുകളോ പറ്റിയാൽ ഒരു ഇൻഷുറൻസ് കിട്ടില്ലാത്ത ഒരു സാഹചര്യം വരെയുണ്ട്. അപ്പോൾ ഇത് വളരെ അലക്ഷ്യമായ രീതിയിൽ മാതാപിതാക്കളും ഈ വാഹനങ്ങളുടെ ഉടമസ്ഥരും ഈ കുട്ടികൾക്ക് യാതൊരു നിയന്ത്രണവും ഇല്ലാതെ വാഹനങ്ങൾ വിട്ടുകൊടുക്കുന്നതിന് ഫലമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇത്തരം വാഹനങ്ങൾ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് അവർക്കെതിരെയുള്ള ആക്ഷൻ. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നടത്തിയത്. ഇരുപതോളം വാഹനങ്ങൾ ഇന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇന്ന് കൊണ്ടോട്ടി സ്റ്റേഷൻ പരിധിയിലെ അരിമ്പ്ര, മുതുവല്ലൂർ, കുഴിമണ്ണ, ചുള്ളിക്കോട്, തടത്തിൽപ്പറമ്പ്, കൊട്ടപ്പുറം, മേലങ്ങാടി തുടങ്ങിയ ഹയർ സെക്കൻഡറി സ്കൂളുകളുടെ പരിസരത്തു നിന്നാണ് വാഹനങ്ങൾ പിടിച്ചെടുത്തത്.
വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ മഫ്റ്റി പോലീസിന്റെ മിന്നൽ പരിശോധനകൾ തുടരുമെന്നും പോലീസ് അറിയിച്ചു. കുട്ടികളിൽ നിന്നും പിഴയായി മുപ്പത്തി അയ്യായിരം രൂപയാണ് ഈടാക്കിയത്.